ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നലെ 3 മണി, നമ്മുടെ 3 മണിയൊക്കെ ആയപ്പോൾ തന്നെ രാജസ്ഥാൻ്റെ ഹൈദരാബാദിൻ്റെ കളി തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഒരു 7:20 എന്നിട്ട് ചെന്നൈ mumbai കളി ഉണ്ടായിരുന്നു. ഒന്ന് കാണാം നമുക്ക് അതിൻ്റെ റിവ്യൂ.
ഇത്തവണയും ദൈവത്തിന്റെ പോരാളികൾ തോറ്റു തന്നെ തുടങ്ങിയിരിക്കുകയാണ് ഈ IPL. CSKക്കെതിരായ മത്സരത്തിൽ mumbai ഇന്ത്യൻസ് ഉയർത്തിയ ലക്ഷ്യം CSK 20-ാമത്തെ ഓവറിൽ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. ഈ മത്സരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് 43-കാരനായ മഹേന്ദ്ര സിംഗ് ധോണി അദ്ദേഹത്തിന്റെ മിന്നൽ സ്റ്റംപിങ്ങുമായി ഒരിക്കൽ കൂടി കളം നിറഞ്ഞ ആ ഒരു കാഴ്ചയായിരുന്നു.
മോനെ ഒരു രക്ഷയില്ല. എനിക്ക് ചെന്നൈയാണ് ഇഷ്ടം, mumbai ഇഷ്ടം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് mumbai ഇഷ്ടം തന്നെ. കാരണം സ്കൈ ഒക്കെ ഉള്ളതുകൊണ്ടേ, ഒരുമാതിരിപ്പെട്ട രോഹിത് ശർമ്മ, സ്കൈ എല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് പേഴ്സണലി എല്ലാവർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇഷ്ടത്തിനെ പറ്റി നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിലും എനിക്ക് mumbai ഇഷ്ടം. പക്ഷേ mumbai ക്ക് ഒന്നാമത്തെ കാര്യം ഇപ്പം ഒരു പയ്യൻ വന്നിട്ടുണ്ട്, അവൻ്റെ ബോളിങ്ങിനെ പറ്റി എസ്പെഷ്യലി പറയണം, അതിലോട്ട് നമുക്ക് വരാം. പക്ഷേ അതിനേക്കാളും മുന്നേ രോഹിത് ശർമ്മയുടെ ഫസ്റ്റ് ഓവർ കയറി പോയ നാറിയ നാണംകെട്ട പരിപാടി അത് ഭയങ്കര മോശമായിപ്പോയി, ഭയങ്കരമായിട്ട് കൊണ്ട്.
11-ാമത്തെ ഓവറായിരുന്നു മത്സരത്തിലെ 11-ാമത്തെ ഓവർ. നൂർ മുഹമ്മദ് എറിഞ്ഞ പന്ത്, അഫ്ഗാൻ സ്പിന്നറായ നൂർ മുഹമ്മദ് എറിഞ്ഞ ആ ഒരു പന്തിൽ സൂര്യകുമാർ യാദവ് അദ്ദേഹം ബാറ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കാല് ജസ്റ്റ് ഒന്ന് ഉയർത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുറകിൽ മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. ഞൊടിയുടെ സെക്കൻഡ് കൊണ്ട് 0.12 സെക്കൻഡിന്റെ ആ ഒരു വ്യത്യാസത്തിൽ അദ്ദേഹത്തിന്റെ കാൽ ജസ്റ്റ് ഒന്ന് ഉയർന്നപ്പോൾ തന്നെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ സ്റ്റംപിംഗ് ആ സമയത്തുണ്ടായി. നമുക്കറിയാം,
ഇങ്ങനെ എന്തൊരു മനുഷ്യനാടി, ക്യാമറയ്ക്ക് പോലും ക്യാപ്ചർ ചെയ്യാത്ത രീതിയിലാണ് അങ്ങേര് സ്റ്റമ്പ് ചെയ്തു. ഈ പ്രായത്തിനുണ്ടല്ലോ തല സമ്മതിച്ചു കൊടുക്കണം, ഒരു രക്ഷയില്ല സ്റ്റമ്പിങ്ങിൻ്റെ കാര്യത്തിൽ.
ഇതുപോലുള്ള എത്രയോ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം കളിച്ചിരുന്ന കാലത്ത്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായിരുന്ന ആ ഒരു കാലത്ത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ സ്റ്റംപിംഗ് നമ്മൾ എത്രയോ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ IPL-ൽ, കഴിഞ്ഞ IPL-ലും ഇതുപോലെ ശുഭ്മാൻ ഗില്ലിനെ സ്റ്റംപ് ചെയ്ത മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ ഒരു വേഗം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ IPL-ൽ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ് 43-കാരനായ മഹേന്ദ്ര സിംഗ് ധോണി. ഇതിഹാസ നായകനായ ഇന്ത്യക്ക് വേണ്ടി 2 കിരീടങ്ങൾ, 2 ലോകകപ്പുകൾ നേടിക്കൊടുത്ത, ഒരു ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിക്കൊടുത്ത മഹേന്ദ്ര സിംഗ് ധോണി നമുക്കറിയാം, കഴിഞ്ഞ സീസണിലാണ് അദ്ദേഹം ക്യാപ്റ്റൻസി പൂർണ്ണമായും ഋതുരാജ് ഗെയ്ക്വാദിനെ ഏൽപ്പിച്ചത്. ഇപ്രാവശ്യം അദ്ദേഹം അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ടാണ് ഈ IPL-ൽ കളിക്കാനെത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പ്രതിഫലമൊക്കെ കുറച്ചുകൊണ്ട് അദ്ദേഹം വിക്കറ്റ് കീപ്പിംഗ് എന്ന റോൾ മാത്രം ഇനി ഏറ്റെടുക്കാം എന്ന രീതിയിൽ ഒരു അൺക്യാപ്ഡ്, ആദ്യമായി IPL കളിക്കാൻ പോകുന്ന ഒരു പ്ലെയർ എന്ന നിലയിലാണ് അദ്ദേഹം ഈ IPL-ലും കളിക്കാൻ എത്തിയിരിക്കുന്നത്. പക്ഷേ ആ എത്തി നിൽക്കുന്നതും എത്തിയിരിക്കുന്നതും വെറുതെയല്ല എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു വരവ്, ഈ 43-ാം വയസ്സിലെ ഈ ഒരു IPL കളിക്കാൻ, നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ആ സമയത്ത് ഒരുപാട് തവണ അഭ്യൂഹങ്ങളായി പരന്നിരുന്നു. ഈ സീസൺ ധോണിയുടെ അവസാനമാകും എന്ന തരത്തിൽ ഓരോ സീസണുകളിലും മഹേന്ദ്ര സിംഗ് ധോണിയുടെ അവസാന സീസണാവും ഇതും എന്ന തരത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും
അങ്ങേരെപ്പോഴും റിട്ടയർഡ് ആവട്ടെ, അങ്ങേര് അവിടെ ഇരുന്നോട്ടെ, അങ്ങേരുടെ സ്റ്റമ്പിങ് മാത്രം മതി. ഇപ്പം ഗ്രീസിനകത്ത് നിൽക്കുന്ന ആൾ കാല് പൊക്കം നോക്കി നിൽക്കുക, അപ്പം സ്റ്റമ്പ് ചെയ്ത് കളയുക.
അങ്ങേരെ അവിടെ നിന്നെന്നും പറഞ്ഞാൽ ആർക്കും ഒരു നഷ്ടം വരുന്നില്ല. അങ്ങേരെ അവിടെ നിന്നോട്ടെ. അങ്ങേരുടെയും കൂടെ ടീമാണ് ചെന്നൈ, അങ്ങേർക്കും പാർട്ണർഷിപ്പുള്ള ടീമാണ്. അപ്പം അങ്ങേർക്ക് അവിടെ നിൽക്കുക, ഒരു കുഴപ്പമില്ല.
പക്ഷെ അപ്പോഴേക്കും ഡെഫിനറ്റ്ലി not എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത സീസണിൽ വീണ്ടും താൻ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സീസണിലും എത്തുകയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. ഈ സീസണിലും അദ്ദേഹം തന്റെ ആദ്യ മത്സരത്തിൽ CSKക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങിയപ്പോൾ ആ ഒരു മിന്നൽ സ്റ്റംപിങ്ങുമായി തന്റെ പ്രതിഭ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തെളിയിക്കുകയായിരുന്നു. മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത mumbai ഇന്ത്യൻസ് 155 റൺസാണ് നേടിയത്. ഇന്ത്യയുടെ നായകനായ രോഹിത് ശർമ്മ ഈ മത്സരത്തിൽ mumbai ഇന്ത്യൻസിന്റെ ഓപ്പണറായി ഇറങ്ങിയപ്പോൾ അദ്ദേഹം ആദ്യ ഓവറിൽ തന്നെ ഡെക്കായി മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹം ഫ്ലിക്ക് ചെയ്യാൻ ശ്രമിച്ചു, ലെഗിൽ ക്യാച്ചായി മടങ്ങുകയായിരുന്നു. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ദീപക് ചഹാർ എന്നിവരുടെ സ്കോറുകളാണ് mumbai ക്ക് 155 റൺസ് എന്ന വിജയ ഇങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത്.
അത് കാര്യമായി എന്തായാലും.
അതിനുശേഷം ബാറ്റിംഗിനിറങ്ങിയ CSK Rachin രവീന്ദ്രയുടെ മികച്ച ഫോമിൽ, അതുപോലെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെയും ഇരുവരുടെയും 50കളുടെ ബലത്തിലാണ് ഈ ഒരു സ്കോർ പിന്തുടർന്ന് ജയിച്ചത്.
ആ ഉള്ള കാര്യമാണ് കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാട് പെട്ടേനെ.
അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. Vignesh Puthur എന്ന മലയാളി താരം,
മോനെ ഒരു രക്ഷയില്ല. അടുത്ത ബൂംബ്രയെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി ബോളിങ് മൂന്നെണ്ണത്തിന്റെ കുറ്റി എറിഞ്ഞ് കളഞ്ഞത് ഈ ചേട്ടൻ. ഈ അല്ല എന്നെക്കാളി ഉള്ളതാ കേട്ടോ. ഈ പയ്യനുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അവൻ തീ, അവൻ ഒന്നും പറയില്ല. അവൻ്റെ ബോളിംഗ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബോളിങ്. ലെഫ്റ്റ് ഹാൻഡ് ഇടത്തേക്കും കൊണ്ടാണ് ബോൾ എറിയുന്നത്. പക്ഷെ എൻ്റെ അമ്മോ ചൈന ബോളിംഗ് എന്നൊക്കെ പറയില്ലേ കയ്യില്.
അദ്ദേഹം നമുക്കറിയാം മലപ്പുറംകാരനാണ്, പെരിന്തൽമണ്ണക്കാരനാണ്. ഈ കഴിഞ്ഞ IPL സീസണിൽ അദ്ദേഹത്തെ അവസാന നിമിഷം mumbai ഇന്ത്യൻസ് ടീമിൽ എടുക്കുകയായിരുന്നു. 30 ലക്ഷം രൂപ എന്ന അടിസ്ഥാന വിലയ്ക്കാണ് വിഘ്നേഷ് mumbai ഇന്ത്യൻസിന്റെ ആ ഒരു ടീമിലേക്ക് എത്തിയത്.
Vignesh Puthur ഒരു രക്ഷയില്ല, വേറെ ലെവൽ മനുഷ്യൻ.
ചൈനാമൻ ബോളറായ Vignesh Puthur mumbai ക്ക് വേണ്ടി 3 വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഇടക്ക് CSKയെ ഒന്ന് ഭയപ്പെടുത്തിയിരുന്നു.
3 വിക്കറ്റ് പുതിയതായിട്ട് വന്ന പയ്യൻ, കഴിവുണ്ട് കേട്ടോ.
പക്ഷേ അതിനെയും മറികടന്നുകൊണ്ട് CSKയുടെ രച്ചിൻ രവീന്ദ്രയുടെ ബാറ്റിംഗ് CSK വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുമ്പോൾ Vignesh പുത്തൂറിന്റെ, മലയാളിയായ Vignesh പുത്തൂറിന്റെ അസാമാന്യമായ ബോളിംഗ്, 3 വിക്കറ്റ് എടുത്ത ബോളിംഗ്, അതിനൊപ്പം തന്നെ മിന്നൽ സ്റ്റംപിങ്ങുമായി ഇപ്പോഴും തന്റെ ഉള്ളിൽ ആ ഒരു കളിച്ചിരുന്ന കാലത്തെ എനർജി ഉണ്ട് എന്ന് തെളിയിക്കുന്ന മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ ഒരു മിന്നൽ സ്റ്റംപിംഗ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രവീന്ദ്ര ജഡേജ ഔട്ടായപ്പോൾ കാണികൾ, നമുക്കറിയാം സാധാരണ ഒരു കളിക്കാരൻ ഔട്ടാവുമ്പോൾ ആ ടീമിന്റെ ആരാധകർ പലപ്പോഴും നിരാശരാവുന്ന കാഴ്ചയാണുള്ളത്. പക്ഷേ CSK സംബന്ധിച്ചിടത്തോളം രവീന്ദ്ര ജഡേജ ഔട്ടാവുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് കാണികൾ ആരവം മുഴക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നും ഈ പ്രാവശ്യം ഈ കളിയിലും നമ്മൾ കണ്ടത്. കാരണം അതിനുശേഷം ഇറങ്ങുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയാണല്ലോ, ആരാധകരുടെ പ്രിയപ്പെട്ട തലയാണല്ലോ.
ധോണി ഇറങ്ങി, ധോണി ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം അല്ല ശരി, ധോണി വലിയ മനുഷ്യനാണ്, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ എങ്കിലും വിഘ്നേഷിൻ്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അവസരങ്ങൾ കിട്ടുക. സഞ്ജു സാംസണിനെ പോലെ തന്നെ നമ്മളെല്ലാവരും കാണേണ്ട ഒരാളാണ് Vignesh Puthur. ഒരു രക്ഷയില്ലാത്ത ബോളിങ്ങാണ്. സഞ്ജുവിൻ്റെ കാര്യം ബാറ്റ് എടുത്താൽ അടിക്കുക, ഇല്ലേ ഔട്ടാവുക, ആ ഒരു സെറ്റപ്പാണ്. അടിക്കാൻ മാക്സിമം നോക്കുക. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അതാ. ഇപ്പം ക്രിക്കറ്റിൻ്റെ വലിയ ഗുണാണ്ടന്മാരായിട്ട് പറയാമായിരിക്കും സ്റ്റെബിലിറ്റി കാര്യങ്ങൾ. ഒരു കാര്യം എടുത്ത് നോക്കണം, 10 കളി കളിക്കുമ്പോൾ അതിനകത്ത് 5 കളിയെങ്കിലും നല്ല രീതിയിൽ കളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ ഇന്ന് ബോളും മുടിപ്പിക്കാതെ അടുത്ത ആൾക്ക് കൊടുക്കുക. അതാണ് പേഴ്സണലി എനിക്കിഷ്ടം. എന്നും പറഞ്ഞ് ഞാൻ പറയുന്നത് ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ല അത് ഇന്ന് ഓവർ മുടിപ്പിച്ച് 50 ബോളെ 15 റൺ എടുത്തിട്ടൊന്നും വലിയ കാര്യം എനിക്ക് എടുത്തിട്ട് എനിക്ക് അങ്ങനത്തെ കളി എനിക്കിഷ്ടമല്ല. ബാക്കിയുള്ളവർക്ക് ഇഷ്ടമാണോ ഇല്ലയോ എനിക്ക് അറിയത്തില്ല.
പിന്നെ അതുപോലെ തന്നെ ചെറുക്കാൻ വന്ന് കുറ്റിയെടുക്കുന്ന എടുപ്പ് തൊട്ട് ഒരു രക്ഷയില്ലാത്ത എടുപ്പ് എടുക്കുന്നത്, അത് വേറെ ടൈപ്പ് ഓഫ് ബോളിങ്ങാണ്. എന്ത് പറയുന്നത്, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറുക്കനൊക്കെ രാജസ്ഥാൻ്റെ ഈ വിഘ്നേഷൊക്കെ രാജസ്ഥാനിൽ കയറിയെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അപ്പോൾ സഞ്ജു ഉണ്ട്, വിഘ്നേഷ് ഉണ്ട്, ഒരു കേരള ഗ്രൂപ്പ് രാജസ്ഥാൻ സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊളിക്കുകയല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്ത്. രണ്ടാമത്തെ വീഡിയോ ഇനി മൂന്നാമത്തെ വീഡിയോ ഇനി ഷൂട്ട് ചെയ്യണം.